നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി രാത്രി പത്തേ മുപ്പത്തി ആറോട് കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മീനം രാശിക്കാരായ പൂരുരുട്ടാതിയുടെ അവസാന പാദക്കാർ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. മീനം രാശിക്കൂറുകാർക്ക് ജന്മഭാവത്തിന്റെയും കർമ്മഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ മൂന്നാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് പതിനാലാം തീയതി മാതൃഭാവമായ നാലിലേക്ക് സഞ്ചരിക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദര സഹായ സ്ഥാനങ്ങളായതിനാൽ നിലവിലെ വ്യാഴത്തിന്റെ ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും നിലവിലുണ്ടാകും. ഇവരുടെ ധീരത നിമിത്തമോ പരാക്രമം നിമിത്തമോ ഒരുപാട് മാനസിക വിഷമങ്ങളോ അതല്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവ ജീവിതത്തിൽ വന്നു ഭവിക്കാനും കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായിട്ടുണ്ടാകണം. സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിയായിരിക്കും ഇവർക്ക് നിലവിലുള്ളത്. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ പലപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും എപ്പോഴും മാനസികമായും ശാരീരികമായും ഉള്ളത്. ചില സമയങ്ങളിൽ സ്വന്തം ശത്രുക്കളോട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയും ഇവർ അനുഭവിക്കുന്നതാണ്. താൻ ഭാഗ്യഹീനനാണെന്നും കൂടാതെ അവരെയൊന്നും വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു പരാജയബോധവും ഇവർക്ക് കൈവരുന്നതാണ്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം.
ഏതൊരു പ്രവൃത്തി ചെയ്താലും മാനസികമായി യാതൊരുവിധ സന്തോഷവും ലഭിക്കാത്തൊരവസ്ഥയും ഇവർക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലായി ഉണ്ടായിരിക്കും. വ്യാഴത്തിന് പത്താം ഭാവാധിപത്യമുള്ളതിനാൽ ഇവർക്ക് ജോലിയിലെ സ്ഥലം മാറ്റവും അലച്ചിലും കൂടാതെ ജോലി സ്ഥലത്തെ പല തർക്കങ്ങളും പ്രശ്നങ്ങളും നിമിത്തം വലുതായ മനോവ്യഥ ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. മെയ് പതിനാലാം തീയതി വ്യാഴം തന്റെ മൂന്നാം ഭാവത്തിൽ നിന്നും മാറി നാലാം ഭാവത്തിലേക്ക്, അതായത് മാതൃസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല എങ്കിലും ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വലുതായ ദുരിതങ്ങൾക്ക് ഒരു ചെറിയ അയവ് വരുത്തുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെയായിരിക്കും. ബന്ധുക്കൾ നിമിത്തം പലവിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ഉണ്ടായേക്കാം. ഒരു പക്ഷേ മാതൃവീട്ടുകാരുടെ ഭാഗത്തു നിന്നോ മാതാവിന്റെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടയായേക്കില്ല. ജോലി സ്ഥലത്തും വീട്ടിലും എത്ര സന്തോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഇവർക്ക് സന്തോഷമായിരിക്കുന്നതിന് സാധിക്കാതെ പോകുന്നതാണ്. അതിനാൽ തന്നെ ഇവർ പ്രാണായാമം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിത്യവും പഠിച്ച് അത് ചെയ്യുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. അപ്രകാരം ചെയ്യുന്നതിലൂടെ മാനസികമായി വളരെ സന്തോഷം കൈവരിക്കുന്നതിനും എല്ലാവിധ പ്രതിസന്ധികളെയും നേരിടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് പുതിയ സംരംഭം തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വിജയിപ്പിക്കുന്നതിനോ സാധിക്കാത്ത അവസ്ഥയെല്ലാം വ്യാഴമാറ്റത്തോടു കൂടി മാറി തന്റെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ചെറിയൊരു ആശ്വാസം ലഭിച്ചു തുടങ്ങും. കടങ്ങളെല്ലാം അല്പാൽപമായി വീട്ടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ സാമ്പത്തികമായി ഉയർച്ച ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. തനിക്കുണ്ടാകുന്ന രോഗങ്ങളെ നിസ്സാരവൽക്കരിക്കാതെ ഏതു രോഗമാണെങ്കിൽ പോലും വിശദമായി വൈദ്യപരിശോധന നടത്തേണ്ടതിനും നല്ലൊരു ജീവിത രീതി അവലംബിക്കാനും മികച്ച സമയമാണ്. നിത്യവും ഒരു അരമണിക്കൂർ വീതം വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രാണായാമം, മെഡിറ്റേഷൻ പോലെയുള്ള മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ ആദ്യം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീട് സന്തോഷപ്രദമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വ്യാഴദോഷങ്ങളെ പരിഹരിക്കാൻ വളരെ ഉത്തമമാണ്.
എന്നാൽ ശനിയുടെ ജന്മസ്ഥിതി നിമിത്തം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് വളരെ മടിയായിരിക്കും എന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. വ്യാഴത്തിന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി വന്നു ഭവിച്ചേക്കാവുന്ന ചിലവുകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ശനി കൂടി അനുകൂലമല്ലാത്തതിനാൽ വീട് പണിയുന്നതിന് വലുതായ ലോണുകളോ മറ്റെടുക്കുന്നതിനും അല്പാൽപമായി അവ വീട്ടി തുടങ്ങുന്നതിനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവർക്ക് വ്യാഴം ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ രണ്ടു മാസക്കാലം ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. സാമ്പത്തികമായും ആത്മീയപരമായും എല്ലാ രീതിയിലും ഉന്നതി ലഭിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ ഇടയാകും. വ്യാഴത്തിന്റെ ആ ഒരു ചെറിയ സമയത്തെ മാറ്റം ഇവർക്ക് വളരെ ഗുണപ്രദമായതിനാൽ തൊഴിൽ രംഗത്ത് അല്പാൽപമായി മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങാവുന്ന ഒരു സമയമാണിത്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റുമുണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്ക് ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ വാഹനത്തിന് റിപ്പയർ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ച് ഫണ്ട് ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചിലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അനുകൂലമാക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചിലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുക്കൾ മുതലായവ വാങ്ങിച്ചിടുന്നത് ഗുണപ്രദമാണ്. അതായത് പണച്ചെലവ് വരും എന്നുണ്ടെങ്കിൽ അത് രോഗാവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇട കൊടുക്കാതെ ചെലവ് തനിക്ക് അനുകൂലമായ സ്വത്ത് വകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം. അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. എന്നാൽ ഇവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം വാഹന ഗുണം നന്നായി ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനിടയാകുകയും തന്റെ വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും തന്റെ കുടുംബത്തെ കഷ്ടപ്പാടുകളിൽ നിന്നും നീക്കി കുറച്ചുകൂടി സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതിനുമെല്ലാം ഈ വ്യാഴമാറ്റം കാരണമാകും. തൊഴിൽ സംബന്ധമായി ഇതുവരെയുണ്ടായിരുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം വ്യാഴമാറ്റത്തോടെ മാറുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ജോലിയിൽ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ ഇടയായേക്കും. മാതാവിന്റെ ഭാഗത്തു നിന്നും മാതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും താൻ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ പോകുകയോ മാതാവിന്റെ അപ്രീതിക്ക് പാത്രമാകുകയോ ചെയ്തേക്കാം. മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക.
നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം അഞ്ചിലേക്ക് സഞ്ചരിക്കുന്ന ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിന് സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാനും മറക്കരുത്.